ഓം ശാന്തി. യാചകനിൽ നിന്നും രാജകുമാരൻ്റെ പാർട്ട് പ്രാക്ടിക്കലായി അഭിനയിക്കുന്ന ത്യാഗിയും ശ്രേഷ്ഠ ഭാഗ്യശാലി ആത്മാവുമായി ഭവിക്കട്ടെ. ഭാവിയിൽ വിശ്വമഹാരാജൻ ദാദാ ആയിരിക്കും. അതേപോലെ ഇപ്പോൾ തൻ്റെ ദാദാസ്ഥിതിയുടെ സംസ്കാരം പ്രത്യക്ഷമാക്കുക. ആരിൽ നിന്നെങ്കിലും സംരക്ഷണം എടുത്തിട്ട് പിന്നെ മറ്റുള്ളവർക്ക് സംരക്ഷണം നൽകാം, അങ്ങനെ ഒരു സങ്കല്പം പോലും വരാൻ പാടില്ല. ഇവരെ തന്നെയാണ് ബെഗർ ടു പ്രിൻസ് എന്ന് പറയുക. സ്വയം എടുക്കാനുള്ള ആഗ്രഹം ഉണ്ടാകില്ല. അല്പകാലത്തിൻ്റെ ഇച്ഛകളൊന്നും ഉണ്ടാകില്ല. ആ തരത്തിലുള്ള ബെഗറാണ് സമ്പന്ന മൂർത്തിയാകുന്നത്. ആരാണോ ഇപ്പോൾ തന്നെ ബെഗർ ടു പ്രിൻസിൻ്റെ പാർട്ട് പ്രാക്ടിക്കലായി അഭിനയിക്കുന്നത്, അവരെയാണ് സദാ ത്യാഗിയും ശ്രേഷ്ഠ ഭാഗ്യശാലിയും എന്ന് പറയുക. ത്യാഗത്തിലൂടെ സദാകാലത്തേക്കുള്ള ഭാഗ്യം സ്വതവേയാകുന്നു. ഓം ശാന്തി.